പള്ളുരുത്തി ശ്രീ വെങ്കിടചലപതി ക്ഷേത്രത്തിൽ ജൂൺ മാസം നടക്കുന്ന ബ്രഹ്മ കലശോത്സവ സംഭാവന കൂപ്പൺ ഉദ്ഘാടനം നടന്നു.
പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറ് മുതൽ ഇരുപത് വരെ നടക്കുന്ന ബ്രഹ്മ കലശോത്സവത്തിന്റെ ആദ്യ സംഭാവന ക്ഷേത്രം മേൽശാന്തി ചന്ദ്രശേഖര ഭട്ടിൽ നിന്നും ദേവസ്വം പ്രസിഡന്റ് ടി എൻ കണ്ണൻ ഏറ്റുവാങ്ങി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വെങ്കടാചലപതി ഭഗവാന്റെ ചൈതന്യ വർധനവിനായി ജൂൺ പതിനാറ് മുതൽ ഇരുപത് വരെ വിവിധ താന്ത്രിക, വൈദിക, സാംസ്കാരിക പരിപാടികളോടുകൂടി ബ്രഹ്മ കലശോത്സവം ആഘോഷപൂർവ്വം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നൂറ്റിയെട്ട് കലശമാണ് നമ്മൾ അതിനെ പരികലശം എന്നാ പറയുക. അപ്പോൾ അതുകൊണ്ട് അത് ഭഗവാനിൽ നേരിട്ട് എല്ലാ കലശങ്ങളും അഭിഷേകം ചെയ്യും. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെടുന്ന കലശമാണ് ബ്രഹ്മകലശം. പറഞ്ഞാൽ ബ്രഹ്മാവാണ് ഭഗവാനെ ജീവ, നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ ജീവജാലങ്ങൾക്ക് പോലും അധിപതിയാണ് ബ്രഹ്മാവ്. അതുപോലെ തന്നെ ആ കലശത്തിലെ എല്ലാ ദേവന്മാരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ദേവചൈതന്യത്തിൽ നിൽക്കുന്ന ദുരിതങ്ങളെയൊക്കെ മാറ്റിത്തരുന്ന ഒരു ചടങ്ങാണ് ഈ ബ്രഹ്മകലശം അഭിഷേകം ചെയ്യുന്നത്.
ജൂൺ പതിനാറ് മുതൽ ഇരുപതാം തീയതി വരെ നമ്മുടെ ക്ഷേത്രത്തിൽ ബ്രഹ്മകലശം നടക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ശരിക്കും നമുക്ക് ക്ഷേത്രത്തിലത് നടത്തേണ്ട ഒരു ചടങ്ങായിരുന്നു. രണ്ടായിരത്തി ഇരുപതോടുകൂടിയായിരുന്നു നമുക്ക് ആ ഒരു പന്ത്രണ്ട് വർഷം പൂർത്തിയാവുന്നത്. അപ്പോൾ ആ സമയത്ത് കൊറോണയും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ വളരെ എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടം കടന്നുപോയത്. അപ്പോൾ ആ സമയത്ത് അത് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ആ സമയത്ത് നമുക്ക് സാധിച്ചില്ല. പക്ഷേ വീണ്ടും അത് ഒന്ന് രണ്ട് വർഷവും കൂടി അത് നമുക്ക് ചെയ്യാൻ കാലതാമസം വന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ഒന്നര വർഷത്തോളമായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. ലക്ഷാർച്ചന, അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ നടത്തിയ ഭാഗവത സപ്താഹം, ഇതെല്ലാം ഇതിൻ്റെ ഒരു ബ്രഹ്മകലശത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു തുടർച്ചയുടെ, ബ്രഹ്മകലശം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രായശ്ചിത്തം. അതായത് ഇത്ര വർഷം ഒരു നാല് വർഷത്തോളം നമ്മൾ നാലഞ്ച് വർഷത്തോളം നമ്മൾ
Secretary Rakesh Murali, vice president P J Pradeep, സപ്താഹ കമ്മിറ്റി അംഗം വിജിത് കുമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Palluruthy.